ഹരി, ഇന്നത്തെ മത്സരത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇന്നലത്തെ മത്സരത്തെ അപേക്ഷിച്ച് രണ്ട് ടീമുകളും കൂടുതൽ ഒരു ആക്രമണ ഫുട്ബോളിന്റെ സ്വഭാവം നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴും മലപ്പുറത്തിന്റെ പ്രതിരോധവും ഒപ്പം തൃശ്ശൂരിന്റെ മധ്യനിരയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. അവസാന നിമിഷമാണ് ഗോൾ വീണതെങ്കിൽ പോലും.
തീർച്ചയായും മഹേഷ്, ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് തന്നെ എന്ന് പറയേണ്ടി വരും. നമുക്ക് ഇന്നലത്തെ മത്സരം അല്പം ഒരു പതിഞ്ഞ താളത്തിലായിരുന്നെങ്കിൽ ഇന്നൊരു അല്പം ഹൈ പേസിലുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. നമുക്കറിയാം, കാണികളുടെ ഒരു ആവേശം കൂടി ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗോൾ അടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും രണ്ട് ടീമുകളും നടത്തിയിട്ടുണ്ട്. അപ്പം തൃശ്ശൂരിൽ നിന്ന് തോറ്റെങ്കിൽ പോലും അവർ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എവേ മത്സരമാണ്, ഇത്രയും വലിയ കാണികളുടെ മുന്നിൽ കളിക്കുന്നെങ്കിൽ പോലും ഒരു നല്ല മത്സരം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്തിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് കിട്ടിയ കുറെ അവസരങ്ങൾ അവർ പാഴാക്കി. അങ്ങനെ അത് മുതലാക്കിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലും വലിയ വിജയം അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞേനെ. റോയ് കൃഷ്ണ ഒരു പെനാൽറ്റി ഗോൾ നേടിയെങ്കിൽ പോലും ISL-ലൊക്കെ കണ്ട ആ ഒരു ഫയർ അദ്ദേഹത്തിന്റെ കളിയിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഈ ഒരു ക്ലൈമറ്റ് ഇതൊക്കെ അഡാപ്റ്റ് ആവുന്ന ഉണ്ടാവുള്ളൂ. അപ്പോൾ വരും മത്സരങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വലിയ പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ടത് വിംഗ് ബാക്ക്, നമ്മുടെ malappuram FCയുടെ റൈറ്റ് വിംഗ് ബാക്ക് കളിച്ച ജിതിൻ എന്ന് പറഞ്ഞൊരു പ്ലെയർ, അണ്ടർ 23 താരം, അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ അണ്ടർ 23 താരമാണ്.
jithin prakash
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു മെച്യൂരിറ്റി, ആ ഗെയിമിലെ മെച്യൂരിറ്റി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ ആണെന്ന് തോന്നും. അതുപോലെ മനോഹരമായി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലെയറിന്റെ ശരിക്കും എനിക്ക് തോന്നുന്നു ഇന്നത്തെ മാൻ ഓഫ് the match അദ്ദേഹമാണ് അർഹിച്ചിരുന്നതെന്ന് തോന്നുന്നു. അത്രയും മനോഹരമായി കളിച്ചിട്ടുണ്ട്. കാരണം തൃശ്ശൂർ FCയുടെ ഈ വിങ്ങിൽ കൂടെ വന്ന എല്ലാ അറ്റാക്കുകളും അദ്ദേഹം നിഷ്പ്രഭമാക്കി കളഞ്ഞിട്ടുണ്ട്.
നിഷ്പ്രഭമാക്കി കളഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു പ്ലെയർ ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ ഈ ടൂർണമെന്റിൽ ഏറ്റവും നിർണായകമായ ഒരു പ്ലെയർ ആവാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ.